തൃശൂരിലെ കുതിരാനിൽ പട്ടാപ്പകൽ സിനിമയെ വെല്ലുന്ന ഒരു വൻ മോഷണമാണ് നടന്നിരിക്കുന്നത്. ദേശീയപാതയിൽ പട്ടാപ്പകലാണ് ആസൂത്രിതമായ ഈ കൊള്ള നടന്നത്. 2 കോടിയോളം രൂപ വിലമതിക്കുന്ന 2.5 കിലോ സ്വർണവും യുവാക്കൾ സഞ്ചരിച്ച കാറും മോഷ്ടാക്കൾ തട്ടിയെടുത്തിരിക്കുകയാണ്. 3 കാറുകളിലായി വന്ന സംഘമാണ് 2 യുവാക്കളിൽ നിന്ന് സ്വർണവും കാറും തട്ടിയെടുത്തിരിക്കുന്നത്. 10 പേരടങ്ങുന്ന സംഘമാണ് ഈ ഒരു മോഷണത്തിന് പിന്നിലെന്നാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. മോഷണം നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. കവർച്ചക്കാർ യുവാക്കൾ സഞ്ചരിച്ച കാറിനെ ദീർഘദൂരം പിന്തുടരുന്നതും അത് തടഞ്ഞു നിർത്തുന്നതുമൊക്കെ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇതിനുശേഷം 3 കാറുകളിലായി ജുവലറി ഉടമയെയും സുഹൃത്തിനെയും പിടിച്ചു കയറ്റുന്നതും ഉൾപ്പെടെ ലഭിക്കുന്ന ദൃശ്യങ്ങളിലുണ്ട്. പിന്നീട് ഇവർ സഞ്ചരിച്ച കാർ സംഘം തന്ത്രപരമായി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കോയമ്പത്തൂരിലെ സ്വർണ്ണാഭരണ നിർമ്മാണശാലയിൽ നിന്നും വരികയായിരുന്ന ജുവലറി ഉടമയും സുഹൃത്തുമാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്കേക്കോട്ട നടക്കിലാൻ അരുൺ സണ്ണി, ചാലക്കുടി കോട്ടാത്തുംപറമ്പിൽ റോജി തോമസ് എന്നിവരെയാണ് കവർച്ചാ സംഘം ആക്രമിച്ചത്. അരുൺ സണ്ണിയുടെ കഴുത്തിൽ കത്തിവെച്ചതിനു ശേഷം ഭീഷണിപ്പെടുത്തിയാണ് സ്വർണം എവിടെയെന്ന് പറയിപ്പിച്ചതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പിന്നീട് അരുൺ സണ്ണിയെയും റോജി തോമസിനെയും രണ്ടിടത്തായി ഉപേക്ഷിച്ചിട്ടാണ് കവർച്ചാ സംഘം മോഷണത്തിന് ശേഷം കടന്നുകളഞ്ഞത്. ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് തൃശൂർ കുതിരാൻ പാതയിലെ കല്ലിടുക്കിൽ വെച്ച് ഇത്രയും വലിയൊരു മോഷണം നടക്കുന്നത്. 2 ഇന്നോവ കാറും മറ്റൊരു റെനോ ട്രൈബർ കാറും അരുൺ സണ്ണിയുടെ കാറിനെ പിന്തുടർന്ന് വരികയായിരുന്നു. പിന്നീട് ആളൊഴിഞ്ഞ ഇടത്ത് വെച്ച് ഒരു കാർ ഇവരെ ഓവർടേക്ക് ചെയ്ത് വട്ടം വയ്ക്കുകയായിരുന്നു. സ്വർണം കൊണ്ടുവന്നിരുന്ന സ്വിഫ്റ്റ് ഡിസയർ കാറിനെ പിന്തുടർന്നെത്തിയ സംഘം കാർ തടഞ്ഞു നിർത്തുകയും ചെയ്തു. ഇതിനുശേഷം ഇവർ വാഹനത്തിൽ നിന്നും ഇരുവരെയും പിടിച്ചിറക്കുകയായിരുന്നു. ആയുധങ്ങൾ ഉൾപ്പെടെ കാട്ടിയാണ് ഇവരെ മർദ്ദിച്ചതും സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോയതും. ഇതിനുശേഷം കാറിലുണ്ടായിരുന്ന സ്വർണ്ണ വ്യാപാരി തൃശൂർ കിഴക്കേക്കോട്ട സ്വദേശി അരുൺ സണ്ണിയെയും സുഹൃത്ത് റോജി തോമസിനെയും കത്തിയും കോടാലിയും കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചുറ്റിക കൊണ്ട് ആക്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വലിയ മൂല്യമുള്ള ആഭരണങ്ങൾ ആയതിനാൽ തന്നെ കാറിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഇവർ സ്വർണം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ സ്വർണം കിട്ടിയതോടെയാണ് ഇവരെ രണ്ടുപേരെയും ജീവനോടെ വഴിയിൽ ഇറക്കിവിട്ടത്. പുത്തൂരിൽ വെച്ച് അരുൺ സണ്ണിയെയും പാലിയേക്കരയിൽ വെച്ച് റോജി തോമസിനെയും ഇറക്കി വിടുകയായിരുന്നു. അതുപോലെ തന്നെ റോഡിൽ യാത്രക്കാർ ഉൾപ്പെടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവ ബഹുലമായ കാര്യങ്ങളൊക്കെ നടന്നത്. ഇതിനു പിന്നാലെ തന്നെ അരുൺ സണ്ണി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഒല്ലൂർ പോലീസിനാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതേ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം ഈ ഒരു കേസ് ഏറ്റെടുത്തിട്ടുണ്ട്. പ്രതികളെ കണ്ടെത്തുവാനുള്ള ശ്രമം പോലീസ് ഊർജിതമായി തന്നെ തുടരുകയാണ്. മുഖംമൂടി ധരിച്ചിട്ടാണ് അക്രമികൾ എത്തിയതെന്നാണ് അരുൺ സണ്ണി നൽകിയിരിക്കുന്ന മൊഴി. അതുപോലെ തന്നെ എറണാകുളം ഭാഗത്തേക്കാണ് ഈ വാഹനങ്ങളുമായി പ്രതികൾ പോയതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പോലീസിന് ഇവരുടെ വാഹനം പോയ ഭാഗത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള സൂചനയും ലഭിക്കുകയാണ്. കരുതിക്കൂട്ടിയുള്ള മോഷണം തന്നെയാണ് ഇതെന്നാണ് പോലീസ് കരുതുന്നത്. ജ്വല്ലറിയിലേക്ക് ഇവർ സ്വർണം എത്തിക്കുന്നത് മുൻകൂട്ടി അറിയുന്നവർ തന്നെയാകണം ഈ ഒരു കവർച്ചാ കൃത്യത്തിന് പിന്നിലെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതികൾ ആലപ്പുഴ ഭാഷയിലാണ് സംസാരിച്ചതെന്നാണ് ആക്രമിക്കപ്പെട്ട യുവാക്കളിൽ ഒരാൾ നൽകിയിരിക്കുന്ന മൊഴി. ഇതുൾപ്പെടെ അന്വേഷണ സംഘം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചു വരികയാണ്.